അമ്മേ,
എന്താടാ
ദേ ആളിവിടുണ്ട്.
താൻ വീടിന്റെ പുറകിൽ എന്തെടുക്കുമായിരുന്നോ?
ഞാനിന്ന് രണ്ടാം ക്ലാസ് വരെ പോയതാ, ബാത്റൂമിൽ പോയതാന്ന്.
എന്താ? ആ കാര്യങ്ങളൊക്കെ സാധിച്ചല്ലോ. ഇനി എന്താ തന്റെ ഉദ്ദേശം?
നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
ഒരു തുള്ളി പച്ചവെള്ളം പോലും ഇവിടുന്ന് കിട്ടുമെന്ന് കരുതണ്ട.
വേണ്ട, പക്ഷെ കാര്യം അറിയാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. പട്ടിണിയാണേ പട്ടിണി. എടാ മുരളി, രാധിക എവിടെയാ താമസിക്കുന്നതെന്ന് നിനക്കറിയാം. നിങ്ങളെല്ലാരും കൂടിയാണല്ലോ ഇങ്ങോട്ട് പോന്നത്. എവിടെയാന്ന് പറഞ്ഞാൽ മതി, ഞാൻ പോയി കണ്ടുപിടിച്ചോളാം.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ, ഇയാൾ ഇവിടുന്ന് ഇറങ്ങി പോട്ടെ.
ആ,
സത്യത്തിൽ എനിക്കറിയത്തില്ല. സ്റ്റേഷനിൽ നിന്ന് ഞാൻ ആദ്യം ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞ് അവരെല്ലാം കൂടി വന്ന വാടക വീട് എടുത്തിരിക്കുന്നത്. അത് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല.
എന്നാ ദേവിയുടെ നമ്പർ എന്താ? ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് പോയി കണ്ടോളാം.
ദേവികയുടെ ഫോൺ നിങ്ങൾ വാങ്ങി വെച്ചിരിക്കല്ലേ, പിന്നെ നമ്പർ തന്നിട്ട് എന്താ കാര്യം?
അപ്പൊ ഇപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായല്ലോ. ഇനി നിന്ന് സമയങ്ങളൊക്കെ പോവാൻ നോക്കണോ?
വലതും കഴിക്കാനും കുടിക്കാനും വേണ്ടിയുള്ള വണ്ടിക്കുള്ള കാശ് ഞാൻ തരാം.
ഓ,
പൊയ്ക്കോ.
കാശ് കിട്ടിയിട്ട് ഇപ്പൊ എന്താ കാര്യം? ഞാൻ എങ്ങോട്ട് പോകും? മംഗലശ്ശേരിയിലേക്ക് കയറ്റില്ല, അതാ ഇങ്ങോട്ട് പോകുന്നത്.
താൻ എന്ത് പനത്തരോടെ പറയണത്?
ഏ,
മംഗലശ്ശേരി കയറ്റിയില്ലെങ്കിൽ എങ്ങോട്ടാണോ വരണത്? വേറെ എങ്ങോട്ടെങ്കിലും പോടോ.
രാധിക താമസിക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മനഃപൂർവ്വം പറഞ്ഞു തരാത്ത അത് പറഞ്ഞു തരുന്നതുവരെ ഞാൻ ഇവിടെ തന്നെ താമസിക്കും.
അത് കൊള്ളാലോ. അത് താനങ്ങ് നിശ്ചയിച്ചാ മതിയോ?
ആ, ഇപ്പൊ അത് ഞാനാ നിശ്ചയിക്കുന്നത്.
അവിടെ നിൽക്കടോ.
എന്താ?
ഓ, നിങ്ങളെ ആ വീട്ടിലേക്ക് കയറ്റില്ലെന്ന് തീരുമാനിച്ചതേ ഞങ്ങളല്ല, തന്റെ ഭാര്യ മക്കളുമോ. അത്രയ്ക്ക് സൂചിപ്പിച്ചിട്ടാണല്ലോ താൻ അവനെ നോക്കിയിരിക്കണത്.
ആ, അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം. വീടാകുമ്പോ വഴക്കും വക്കാണൊക്കെ നടക്കും, അത് പറഞ്ഞു തീർക്കുകയും ചെയ്യും. അതേക്കുറിച്ച് ഓർത്ത് നിങ്ങൾ കുണ്ഠിതപ്പെടണ്ട. ദേ, എന്റെ ആവശ്യം സാധിച്ചു തരാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകും നിങ്ങൾ കരുതണ്ട. ആ,
ഇയാള് താൻ എന്തൊക്കെയാണ് ഈ പറയണത്? ഇറങ്ങി പോടോ
ഞാൻ പോവില്ല.
ചേട്ടാ. എടാ മുരളി, കുന്തം മിഴിയ പോലെ നിൽക്കാതെ പിടിച്ചിറക്കടാ അയാളെ. ചെന്ന് പിടിച്ചിറക്കാൻ ചെല്ലടാ.
അമ്മയൊന്ന് സമാധാനപ്പെട്.
ഇല്ല, ഇയാളെ ഇവിടുന്ന് ഇറക്കി വിടാതെ എനിക്ക് സമാധാനമില്ല.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്നാ നീ പറ.
ദേ, ഒന്നാമത് അയാളുടെ കൈ ഒടിഞ്ഞിരിക്കുക. അമ്മ പറയുന്നവരെ പിടിച്ചിറക്കാനും വലിച്ചിറക്കാനൊന്നും പറ്റില്ല.
കൈ ഒടിഞ്ഞത് ഉപകാരമായി.
ആഹാരമൊന്നും കഴിക്കാതിരിക്കുക. എന്തെങ്കിലും ചെയ്ത് വല്ലതും പറ്റിപ്പോയാലേ കൊലക്കുറ്റാവും. ഞാൻ അകത്തു പോവും. അത് വേണോ?
അത് കൊള്ളാം.
അത് വേണ്ട.
ഒന്നും കൊടുക്കാതിരുന്നാ മതി. വിശപ്പ് സഹിക്കാതെ വരുമ്പോ തന്നെ തന്നെ ഇറങ്ങി പൊയ്ക്കോളും.
എടാ പോവോ?
ആന്ന്.
എന്നാ ഞാൻ അങ്ങോട്ട് പോവാ.
ആ പോയിട്ടോ.
എന്തൊരു കഷ്ടാ നോക്കണേ, ഓരോ വയ്യാവേലികൾ കേറി വരും.
പട്ടിണിക്കിട്ട് കൊല്ലാനാ പരിപാടി. എടാ മുരളി, എടാ മുരളി, നീ പോവാണോ?
ആ അതെ.
എന്നാ നീ പോയിട്ട് വരുമ്പോഴേ ഒരു ചെറുത് വാങ്ങൂ. ബ്രാൻഡൊന്നും നോക്കണ്ടടാ, അടിക്കാഞ്ഞിട്ടേ കൈക്ക് ഭയങ്കര വിറയാ.
ഓ.
ദാ, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താ നീയായിരിക്കും പടിക്ക് പുറത്ത്, മനസ്സിലായോ? ഓ, മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്ന നല്ലത്, അല്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് വരുന്നതേ പോലീസായിരിക്കും. ഉം,
ഹോ, നീയൊക്കെ എങ്ങനെയാടാ ഇവിടെ ജീവിച്ചു പോകുന്നേ?
അതൊക്കെ ചെറുത് വേണം പോലും.
പട്ടിണിക്ക് ഇടുവെന്തോ. എന്തായാലും താമസ സ്ഥലം ഒത്തു. ഇനി കളി ഇവിടെ തുടങ്ങാം.